രണ്ട് തരത്തിലാണ് മനുഷ്യന് സന്തോഷം കണ്ടെത്തുവാൻ കഴിയുക. ഒന്ന് ചലനാത്മകമായ സന്തോഷം, മറ്റൊന്ന് ശാന്തമായ സന്തോഷം. ഇത് മനസ്സിൻ്റെ രണ്ടറ്റങ്ങളാണ്. മനസ്സിൻ്റെ ഒരറ്റം വളരെ ചലനാത്മകവും മറ്റൊരറ്റം വളരെയധികം ശാന്തവുമാണ്. ഇതിലെ ചലനാത്മക ഭാഗത്ത് നിന്നുകൊണ്ടാണ് നിങ്ങൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നതെങ്കിൽ ആ സന്തോഷത്തിന് ചില പ്രത്യേകതകളുണ്ടായിരിക്കും. ഒന്നാമത്തെ പ്രത്യേകത എന്തെന്നാൽ, ആ സന്തോഷം ആളും ബഹളവുമുള്ള സന്ദർഭങ്ങളിൽ മാത്രമേ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് ചുറ്റും നിറയെ ആളുകൾ ഉണ്ടാകണമെന്നില്ലല്ലോ. അതുകൊണ്ട് അത്തരം സന്തോഷം നൈമിഷികമായിരിക്കും. അത്തരം സന്തോഷങ്ങൾ അനുഭവിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ അത്തരം സന്തോഷങ്ങൾ അനുഭവിക്കുമ്പോൾ തന്നെ ഇത് താൽക്കാലികമാണെന്നും ഈ സന്തോഷത്തിനധികം ആയുസില്ലെന്നും ഇത് ഈ രംഗം മാറുന്നതോടുകൂടെ മാറിപ്പോകുന്ന സന്തോഷമാണെന്നുമുള്ള ബോധം സന്തോഷിക്കുന്ന വ്യക്തിയിൽ ഉണ്ടായിരിക്കണമെന്ന് മാത്രം. രണ്ടാമതൊരു തരത്തിലുള്ള സന്തോഷമാണ് നിശബ്ദമായ സന്തോഷം. നിശബ്ദ സന്തോഷം എന്നുള്ളത് അവനവനിൽ നിന്ന് തന്നെ കണ്ടെത്തുന്നതാണ്. അവനവൻ്റെ അറിവ് കൊണ്ടും അവനവൻ്റെ പരിശീലനങ്ങൾ കൊണ്ടും അവനവൻ്റെ സമാധാനത്തോടുകൂടെ ഇരിക്കുവാനുള്ള പ്രയത്നം കൊണ്ടും ഒരു വ്യക്തി തൻ്റെ ഉള്ളിൽ തന്നെ ഒരു സന്തോഷത്തെ കണ്ടെത്താൻ ശ്രമിക്കുന്നു. ഇതാണ് നിശബ്ദ സന്തോഷം. ഈ നിശബ്ദ സന്തോഷത്തിൻ്റെ പ്രത്യേകതകൾ എന്തെന്നാൽ, നിശബ്ദ സന്തോഷം പൊതുവെ ഒരു വ്യക്തിക്ക് ഏത് ഘട്ടത്തിലും എവിടെയും ഇരുന്നു കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നിശബ്ദ സന്തോഷം വളരെ കാലം നീണ്ടു നിൽക്കുന്നവയുമാണ്. അത് സ്വന്തം നിയന്ത്രണത്തിലുമാണ്. എന്നാൽ നിശബ്ദ സന്തോഷം ബഹളങ്ങൾക്കിടയിൽ ലഭിക്കുന്ന സന്തോഷം പോലെ അത്രയധികം തീക്ഷ്ണതയുള്ളതായിരിക്കുകയില്ല. അത് വളരെയധികം ശാന്തവും അമിതമായ ആഹ്ലാദത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാത്ത തരത്തിലുള്ളതുമായിരിക്കും. എന്നാൽ ഈ സന്തോഷത്തിന് നിലനിൽക്കുവാനുള്ള ശേഷിയുണ്ട്. ഇനി ഓരോ വ്യക്തിയും ചിന്തിക്കേണ്ട കാര്യം എന്തെന്നാൽ, ഒന്നുകിൽ ഞാൻ ഈ രണ്ട് സന്തോഷങ്ങളെയും സന്തുലനം ചെയ്ത് കൊണ്ടുപോകണം, അല്ലെങ്കിൽ നിശബ്ദ സന്തോഷത്തെ കൂടെ ജീവിതത്തിലേക്ക് പഠിച്ചെടുക്കണം. ചിന്തനം ചെയ്തു നോക്കൂ. ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ധർമ്മത്തിൻ്റെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ വ്യക്തിക്ക് തിരിച്ച് ധർമ്മപാതയിലേക്ക് വരുവാൻ മൂന്ന് മാർഗങ്ങളാണുള്ളത്. ഒന്നാമത്തെ മാർഗം, ആ വ്യക്തിക്ക് തന്നെ സ്വയം തോന്നുകയാണ്, എൻ്റെ ജീവിതം ഇപ്രകാരം മുന്നോട്ട് പോകുന്നത് ശരിയല്ല, എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. ഇത്തരത്തിലുള്ള സന്തോഷം തേടലുകൾ, ഇത്തരത്തിലുള്ള അധാർമികമായ യാത്രകൾ എൻ്റെ ജീവിതത്തെ ഭാവിയിൽ പ്രതിസന്ധിയിലാക്കും.
ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു വ്യക്തി സ്വന്തം ജീവിതത്തെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സ്വന്തം ഇച്ഛാശക്തി ഉപയോഗിച്ചുകൊണ്ട് പരിവർത്തനപ്പെടുത്തുന്നതാണ് ഇതിലെ ഒരു മാർഗം. രണ്ടാമത്തെ മാർഗം എന്തെന്നാൽ, ഈ അധർമ്മ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തി സ്വയം തനിക്ക് പരിവർത്തനങ്ങൾ കൊണ്ടുവരുവാനുള്ള ശക്തിയില്ല എന്ന് തിരിച്ചറിയുകയും ആ ശക്തിയുള്ള ആർക്കെങ്കിലും മുന്നിൽ തൻ്റെ ജീവിതത്തെ സമർപ്പണം ചെയ്യുകയുമാണ് വേണ്ടത്. അതായത് തനിക്ക് തന്നെ തന്നെ രക്ഷിക്കുവാനുള്ള ബുദ്ധിയും ശക്തിയുമില്ലെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതുള്ള ആരെയെങ്കിലും ആശ്രയിക്കുക. എന്നാൽ ഇങ്ങനെ ആശ്രയിക്കണമെങ്കിൽ ആ വ്യക്തി തൻ്റെ അഹങ്കാരത്തിൻ്റെ പത്തി താഴ്ത്തേണ്ടതുണ്ട്. മൂന്നാമത്തെ രീതി ഏതെന്നാൽ, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദുരന്തങ്ങൾ വന്ന് പാഠം പഠിപ്പിക്കുന്നതാണ്. ഇത്തരത്തിൽ പാഠം പഠിക്കുകയാണെങ്കിൽ ആ വ്യക്തി ഒരുപാട് വിലപിക്കേണ്ടതായി വരും. എന്നാൽ തീർച്ചയായും ആ വ്യക്തിക്ക് പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അതായത് ഒരു രീതി അവനവൻ തന്നെ അവനവൻ്റെ കാര്യം ഏറ്റെടുക്കുന്നതാണ്. മറ്റൊരു രീതി തൻ്റെ കാര്യം ഏറ്റെടുക്കുവാൻ മറ്റൊരാളെ അനുവദിക്കുന്നതാണ്. മൂന്നാമത്തെ രീതി തൻ്റെ കാര്യത്തിലൊരു തീരുമാനമെടുക്കുവാൻ പ്രപഞ്ചത്തെ അനുവദിക്കുന്നതാണ്. ആദ്യത്തെ രണ്ട് രീതികളും അവലംബിക്കുവാൻ താല്പര്യമില്ലാത്ത വ്യക്തിക്ക് മൂന്നാമത്തെ രീതി തന്നെ സ്വീകരിക്കേണ്ടതായി വരും. കാരണം ധർമ്മത്തിൻ്റെ എല്ലാ സീമകളും ലംഘിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഉപദേശങ്ങൾ ഒരിക്കലും ഫലപ്രദമാവുകയില്ല. ആ വ്യക്തി അനുഭവത്തിലൂടെ തിരിച്ചു നടക്കേണ്ടതായി വരും. ചിന്തനം ചെയ്തു നോക്കൂ. മനസ്സിൽ നിന്നൊരു വ്യക്തിക്ക് ആശീർവാദങ്ങൾ നൽകാൻ കഴിയണമെങ്കിൽ ആശീർവാദം നൽകുന്ന വ്യക്തി വളരെയധികം മാനസിക വികാസം സംഭവിച്ച വ്യക്തിയായിരിക്കണം. അതായത് ഈ പറഞ്ഞത് ഏത് ഘട്ടത്തിലാണ് ആവശ്യം വരികയെന്നറിയാമോ? ചില വ്യക്തികൾ തന്നേക്കാൾ വളരുന്നത് കാണുമ്പോൾ അവരെ ആശീർവദിക്കുവാൻ, അവരെ അഭിനന്ദിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് വളരെയധികം ചിന്തിക്കേണ്ട ഒരു ചോദ്യമാണ്. അഥവാ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ വളർച്ചകൾ കാണുന്ന സമയത്ത് അസൂയയാണ് ഉണ്ടാകുന്നതെങ്കിൽ നിങ്ങളുടെ മനസ്സിന് വികാസം സംഭവിച്ചിട്ടില്ല എന്നാണ് അർത്ഥം. വികാസം സംഭവിക്കാത്തതുകൊണ്ടാണ് നിങ്ങളുടെ വളർച്ച മുരടിച്ച് നിൽക്കുന്നതും. അതുകൊണ്ടൊരു വ്യക്തിക്ക് സ്വയം വളരണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ആ വ്യക്തി ആദ്യം ആരംഭിക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ മറ്റുള്ളവരുടെ വളർച്ചകളെ അംഗീകരിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവർ വളരുന്നത് കാണുമ്പോൾ, അവരുടെ സ്ഥാനമാനങ്ങളും ധനവുമെല്ലാം അധികമാകുന്നത് കാണുമ്പോൾ അത് ആ വ്യക്തിയുടെ കഴിവാണെന്ന് അംഗീകരിക്കുക. ഒരു സഹജീവിയുടെ കഴിവിനെ അംഗീകരിക്കുന്നത് ആ കഴിവിനെ നമ്മളിലേക്ക് സ്വാംശീകരിക്കുന്നതിന് തുല്യമാണ്. അഥവാ നിങ്ങൾ ഈ സമയങ്ങളിലെല്ലാം നിങ്ങളുടെ മനസ്സിലൊരു പ്രതിരോധമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ആ വ്യക്തിയുടെ കഴിവുകൾ ആ വ്യക്തിയുടേത് മാത്രമായി അവശേഷിക്കുന്നതാണ്.
നാം മറ്റുള്ളവരുടെ വളർച്ചകൾ കണ്ട് അഭിനന്ദിക്കുവാൻ തുടങ്ങുമ്പോൾ അവരുടെ ആ കഴിവുകൾ നമ്മളിലേക്ക് പ്രവേശിക്കുവാനുള്ളൊരു വാതായനം നമ്മൾ തുറക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തുറന്ന മനസ്സുള്ളവരാകൂ. സ്വന്തം വളർച്ചയെപ്പോലെ തന്നെ മറ്റുള്ളവരുടെ വളർച്ചയെയും ആഘോഷിക്കാൻ പഠിക്കൂ. അത് നിങ്ങളുടെ വളർച്ചയ്ക്ക് നാന്ദി കുറിക്കുമെന്നുള്ളത് നിർണയമാണ്. ചിന്തനം ചെയ്തു നോക്കൂ. മനസ്സിൽ വെറുപ്പ് കാത്തു സൂക്ഷിക്കുന്നതും ശക്തമായി പ്രതികരിക്കുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതായത്, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നിരന്തരമായി തന്നെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയോട് ശക്തമായി പ്രതികരിക്കുകയാണോ വേണ്ടത്, അതോ പുറമേ ക്ഷമിച്ചുകൊണ്ട് എന്നാൽ ഉള്ളിൽ വെറുപ്പ് കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണോ വേണ്ടത്? ചിന്തിച്ചു നോക്കൂ. അഥവാ നിങ്ങൾ ആ വ്യക്തിയുടെ ചെയ്തികളെ ശക്തമായി വിമർശിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള ബന്ധത്തിൽ ഒരുപക്ഷെ വിള്ളലുകൾ ഉണ്ടായേക്കാം. ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധം തന്നെ ഇല്ലാതെയായേക്കാം. എന്നാൽ മറുപക്ഷം ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ ആ വ്യക്തിയെ യാതൊരു തരത്തിലും വിമർശിക്കുന്നില്ല, പ്രതികരിക്കുന്നുമില്ല. അങ്ങനെയെങ്കിൽ ആ വ്യക്തിക്ക് ആ വ്യക്തിയിൽ ഉണ്ടാകേണ്ട തിരുത്തലുകൾ എന്തെല്ലാമാണെന്നുള്ളത് മനസ്സിലാക്കുവാനുള്ള യാതൊരു അവസരവും ലഭിക്കുന്നുമില്ല. മാത്രമല്ല, നിങ്ങളുടെ ഉള്ളിൽ ആ വ്യക്തിയോടുള്ള വെറുപ്പെന്ന വികാരം വളർന്നു വളർന്നു വരുവാനും തുടങ്ങും. ഫലത്തിൽ ഈ ലോകത്തിൽ മനസ്സ് ദുഷിച്ച രണ്ട് വ്യക്തികളുണ്ടാകും. ഒന്ന് ആ വ്യക്തിയും മറ്റൊന്ന് നിങ്ങളും. അങ്ങനെയെങ്കിൽ മനുഷ്യലോകത്തിൻ്റെ മുഴുവൻ കണക്കെടുക്കുകയാണെങ്കിൽ ഒരു വ്യക്തി ചെയ്യുന്ന തെറ്റിന് പ്രതികരിക്കുന്നത് തന്നെയാണ് ഉചിതം. അതിനെ മനസ്സിലൊതുക്കിക്കൊണ്ട് വെറുപ്പ് കൊണ്ടു നടക്കുന്നതിനേക്കാൾ നല്ലത് ആ സംഭവത്തിനോട് പ്രതികരിക്കുന്നത് തന്നെയാണ്. നിങ്ങൾക്ക് രണ്ട് മാർഗങ്ങൾ സ്വീകരിക്കാം. മനസ്സിലൊരല്പം പോലും വെറുപ്പ് കാത്തു സൂക്ഷിക്കാതെ ആ വ്യക്തിയോട് വേണമെങ്കിൽ നിങ്ങൾക്ക് ക്ഷമിക്കാം. അല്ലെങ്കിൽ പിന്നെ തീർച്ചയായും നിങ്ങൾ ശക്തമായി പ്രതികരിക്കുക തന്നെ വേണം. പ്രതികരിക്കുവാനുള്ളൊരു ശേഷി മനുഷ്യനിൽ നിക്ഷിപ്തമായിരിക്കുന്നത് സ്വന്തം ജീവനെ രക്ഷിക്കുവാൻ വേണ്ടിയാണ്. സ്വന്തം ജീവനെ രക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം ഓരോ ജീവികൾക്കുമുണ്ട്. ആ ശക്തി നിങ്ങൾ കൃത്യമായ സമയങ്ങളിൽ ഉപയോഗിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവനോട് യാതൊരു വിലയുമില്ല എന്നാണ് അർത്ഥം. സ്വന്തം ജീവനോട് വില കൽപ്പിക്കാത്ത വ്യക്തിയെ ഈ പ്രപഞ്ചത്തിന് തന്നെ ആവശ്യമില്ലാത്ത അവസ്ഥ വരും. ചിന്തനം ചെയ്തു നോക്കൂ.
മനുഷ്യർക്ക് ഉഷ്ണമുണ്ടാകുമ്പോൾ ആ ഉഷ്ണത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും ശീതീകരിക്കുവാനുമുള്ള സംവിധാനങ്ങൾ ആലോചിക്കുവാൻ തുടങ്ങുന്നു. മനുഷ്യന് ശീതമുണ്ടാകുമ്പോൾ ഉഷ്ണത്തെ സംരക്ഷിച്ചു നിർത്തുവാൻ വേണ്ടി കമ്പിളിയും മറ്റും ഉപയോഗിക്കുന്നു. അതായത് മനുഷ്യന് ഉഷ്ണവും പ്രശ്നം തന്നെയാണ്, ശീതവും പ്രശ്നം തന്നെയാണ്. മിതശീതോഷ്ണമായൊരു കാലാവസ്ഥയിലാണ് മനുഷ്യന് ജീവിതം സുഗമമായിരിക്കുക. എന്നാൽ എപ്പോഴും എല്ലായിടത്തും മിതശീതോഷ്ണം ഉണ്ടാകണമെന്നില്ലല്ലോ. അതുകൊണ്ട് നാം ഉഷ്ണമുണ്ടാകുമ്പോൾ ഉഷ്ണത്തിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള മാർഗങ്ങൾ തേടുകയും ശീതമുണ്ടാകുമ്പോൾ ശീതത്തിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള മാർഗങ്ങൾ തേടുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ പരിതസ്ഥിതികൾ നമുക്ക് മുന്നിൽ വെച്ചു നീട്ടുന്ന ആ അവസ്ഥകളെ അതേപടി സ്വീകരിക്കാതെ അവയിൽ നമ്മുടെ കൗശലം ഉപയോഗിച്ചുകൊണ്ട് നമുക്കനുയോജ്യമായ ഒരന്തരീക്ഷം സൃഷ്ടിക്കുവാനുള്ള നമ്മുടെ കഴിവിനെയാണ് ബുദ്ധി എന്ന് പറയുന്നത്. എന്നാൽ ഇത് ഉഷ്ണത്തിലും ശീതത്തിലും മാത്രമല്ല, ജീവിതത്തിൽ സുഖവും ദുഃഖവും നിറഞ്ഞ സംഭവങ്ങൾ മാറി മാറി വരുമ്പോഴും നാം ഇത് ഉപയോഗിക്കേണ്ടതാണ്. സുഖത്തെ തണുപ്പായും ദുഃഖത്തെ ഉഷ്ണമായും പരിഗണിക്കൂ. അങ്ങനെയെങ്കിൽ ഇതിലേതെങ്കിലും ഒന്നിനോട് നിങ്ങൾക്ക് കൂടുതൽ ആഗ്രഹമുണ്ടായാൽ എങ്ങനെയുണ്ടാകും? ജീവിതത്തിൻ്റെ സന്തുലനം താളം തെറ്റുന്നതാണ്. ജീവിതത്തിൽ സുഖവും ദുഃഖവും നമ്മെ ഭരിക്കുവാൻ അനുവദിക്കരുത്. സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും ശരി, രണ്ടിലും മനുഷ്യൻ തൻ്റെ കൗശലം കൂടെ ഉൾപ്പെടുത്തേണ്ടതാണ്. സുഖത്തിൽ മറഞ്ഞിരിക്കുന്ന ദുഃഖത്തെക്കുറിച്ചും ദുഃഖത്തിന് പിന്നാലെ വരാനിരിക്കുന്ന സുഖത്തെക്കുറിച്ചും ഓരോ വ്യക്തിയും ജാഗ്രതയുള്ളവരാകേണ്ടതാണ്. പ്രസവവേദനയെന്ന തീവ്രമായ വേദന അനുഭവിച്ചതിന് ശേഷമാണ് ഒരമ്മയ്ക്ക് സ്വന്തം കുഞ്ഞിനെ കാണുന്ന ഏറ്റവും മനോഹരമായ മുഹൂർത്തം വന്നുചേരുന്നത്. കഠിനമായ വേനൽ കാരണത്താലാണ് വർഷകാലത്തിൽ ഭൂമിയിൽ പെയ്യാനുള്ള മഴയുണ്ടാകുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ ദുഃഖം വരുമ്പോഴും സുഖം വരുമ്പോഴും അത് മറ്റൊന്നിന് ഹേതുവാകുന്നുണ്ട് എന്നുള്ള സത്യം ഓർക്കുക. ദുഃഖം നിങ്ങളുടെ ഭാവിയിലെ സുഖത്തിൻ്റെ ഹേതുവാവുകയും സുഖം നിങ്ങളുടെ ഭാവിയിലെ ദുഃഖത്തിൻ്റെ ഹേതുവാവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം നാം വളരെയധികം ചിന്തനം ചെയ്താൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മാത്രം. ചിന്തനം ചെയ്തു നോക്കൂ. ജീവിതത്തിൻ്റെ മാറ്റുകൂട്ടുന്ന അറിവുകൾ നമ്മൾ നേടുകയാണെങ്കിൽ അതിന് കേവലം അറിവുകൾ സമ്മാനിക്കുന്ന ആരുടെയെങ്കിലും പ്രഭാഷണങ്ങൾ ശ്രവിക്കുകയോ വായന, പാരായണം മുതലായ കാര്യങ്ങൾ ചെയ്യുകയോ മാത്രം ചെയ്താൽ പോരാ. അറിവാർജിക്കുന്നതിന് 3 ഘട്ടങ്ങളുണ്ട്.
ഒന്നാമത്തെ ഘട്ടമാണ് ശ്രവണം, രണ്ടാമത്തെ ഘട്ടമാണ് ധ്യാനം, മൂന്നാമത്തെ ഘട്ടമാണ് നിധിന്യാസം. ശ്രവണം അല്ലെങ്കിൽ പാരായണം. ഒരു ഗുരുവിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ഗ്രന്ഥത്തിൽ നിന്നോ നമുക്കറിയുവാനുള്ള ജ്ഞാനത്തെ നേടിയെടുക്കുന്ന ഘട്ടമാണിത്. രണ്ടാമത്തെ ഘട്ടം നാം നേടിയെടുത്ത ജ്ഞാനത്തെ സ്വന്തം മനസ്സിനകത്ത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചിന്തിക്കുകയും ആ ജ്ഞാനത്തെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ സാധ്യമാണോ അല്ലയോ എന്നുള്ള വിഷയത്തിൽ നിരവധി ചോദ്യങ്ങൾ സ്വയം ചോദിക്കുകയും ചെയ്യുക. അവനവനോട് തന്നെ ചോദ്യങ്ങൾ ചോദിച്ച് അറിഞ്ഞ ആ ജ്ഞാനത്തിൻ്റെ പരിപൂർണമായൊരു രൂപത്തിലേക്ക് അതിനെ മനസ്സിലിട്ട് കടഞ്ഞെടുക്കുക. മൂന്നാമത്തെ ഭാഗമാണ് നിധിന്യാസം. അതായത് ഉള്ളിലുള്ള ജ്ഞാനത്തെ എങ്ങനെ പ്രായോഗികമാക്കുവാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുകയും അവനവൻ്റെ മനസ്സിലൊരു പുതിയ ആശയമായി, തൻ്റെ പുതിയൊരു ജീവിത രീതിയായി തന്നെ ആ കാര്യത്തെ വീണ്ടും വീണ്ടും പറഞ്ഞുറപ്പിക്കുക എന്നുള്ളതാണ്. ഈ മൂന്ന് ഘട്ടത്തിലൂടെ കടന്നു പോകാത്ത ഒരു ജ്ഞാനാർജനവും നിങ്ങളുടെ ജീവിതത്തിനൊരു മുതൽക്കൂട്ടായി മാറുകയില്ല. അതുകൊണ്ട് ജീവിതത്തെ ഉദ്ധരിക്കുന്ന എന്തറിവുകൾ കേൾക്കുകയാണെങ്കിലും ജ്ഞാനം ശ്രവിക്കുക, ജ്ഞാനത്തെ ധ്യാനിക്കുക, ജ്ഞാനത്തെ നിധിന്യാസം ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ചിന്തനം ചെയ്തു നോക്കൂ.